ശ്രേണിയിലെ അടുത്ത സംഖ്യ എന്നാ ചോദിച്ചേക്കുന്നത്. ഇവിടെ കൂട്ടി കുറച്ചൊന്നും നോക്കിയിട്ടൊന്നും ഒരു വ്യത്യാസം കാണുന്നില്ല. ഇനി ഈ ശ്രേണി എങ്ങനെയാ പോയേക്കുന്നത് നമുക്ക് നോക്കാം. ഈ പതിനഞ്ചിൻ്റെ കൂടെ എത്രയും കൂടെ കൂട്ടിയാൽ അടുത്ത സംഖ്യ കിട്ടും മുപ്പത്തൊന്ന്. ഇനി ഈ മുപ്പത്തൊന്ന് എടുത്ത് ഇവിടെ എഴുതുന്നു. മുപ്പത്തൊന്നിൻ്റെ കൂടെ ഇനി അടുത്ത എത്ര നാൽപ്പത്തെട്ട് വരണമെങ്കിൽ എത്ര കൂട്ടണം? പതിനേഴും കൂടെ കൂട്ടിയാൽ നാൽപ്പത്തെട്ട്. ആ രീതിയിലാണ് ശ്രേണി പോയേക്കുന്നത്. ഇനി നാൽപ്പത്തെട്ട് എടുത്ത് ഇവിടെ എഴുതുക. ഇനി ഇവിടെ പതിനാറ് കൂട്ടി, ഇവിടെ പതിനേഴ് കൂട്ടി, ഇവിടെ പതിനെട്ട് കൂട്ടി നോക്കാം. അതാ വരുന്നതെങ്ങനെ അറുപത്താറ്. അങ്ങനെയാണ് ഈ ശ്രേണി പോയേക്കുന്നത്, അറുപത്താറ്. ഈ അറുപത്താറ് എടുത്ത് ഇവിടെ എഴുതുക. ഇവിടെ അറുപത്താറിൻ്റെ കൂടെ പതിനാറ് കൂട്ടി പതിനേഴ് കൂട്ടി പതിനെട്ട് കൂട്ടി പത്തൊമ്പത് കൂട്ടിയപ്പോൾ എൺപത്തഞ്ച്. അപ്പോൾ ഈ ശ്രേണി ഇങ്ങനെയാണ് പോയേക്കുന്നത്. പതിനഞ്ചിൻ്റെ കൂടെ പതിനാറ് കൂട്ടിയപ്പോൾ മുപ്പത്തൊന്ന്, മുപ്പത്തൊന്ന് ഇവിടെ എഴുതുന്നു. മുപ്പത്തൊന്നിൻ്റെ കൂടെ തൊട്ടടുത്ത സംഖ്യ പതിനേഴ് കൂട്ടും നാൽപ്പത്തെട്ട്. ഈ നാൽപ്പത്തെട്ട് എടുത്ത് ഇവിടെ എഴുതുന്നു. ഇവിടെയുള്ള സംഖ്യ ഇവിടെ തുടക്കം. നാൽപ്പത്തെട്ടിൻ്റെ കൂടെ പതിനാറ് കൂട്ടി പതിനേഴ് കൂട്ടി പതിനെട്ട് കൂട്ടിയപ്പോൾ അറുപത്താറ്. ശ്രേണി ഇങ്ങനെ പോയേക്കുന്നത്. അറുപത്താറിൻ്റെ കൂടെ ഈ പതിനാറ് പതിനേഴ് പതിനെട്ട് ഇനി അടുത്ത പത്തൊമ്പത് കൂട്ടി എൺപത്തഞ്ച്. ഈ ശ്രേണി ഇങ്ങനെ പോയേക്കുന്നത്. ഇനി അടുത്ത എൺപത്തഞ്ച് എടുത്ത് ഇവിടെ എഴുതുക. എൺപത്തഞ്ചിൻ്റെ കൂടെ പതിനാറ് കൂട്ടി പതിനേഴ് കൂട്ടി പതിനെട്ട് കൂട്ടി പത്തൊമ്പത് കൂട്ടി ഇരുപത് കൂട്ടുക. അതായത് നൂറ്റി അഞ്ച് കിട്ടും. ഓപ്ഷൻ ബി ആണ് ഉത്തരം.